Algebra, ഞാനിവിടെ പറയാൻ പോകുന്നത് algebra എന്ന് പറഞ്ഞൊരു mathematics സ്ട്രീമിനെ കുറിച്ചാണ്. ഈ algebra എന്ന് പറയുന്നത് mathematics വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് മുതലൊക്കെ ആൾജിബ്രയുടെ ബേസിക്സ് പഠിച്ചു തുടങ്ങും. ഇത് തന്നെ കണ്ടിന്യൂ ചെയ്ത് ഹയർ ക്ലാസ്സിലും ഹയർ, അതായത് ഒരു ഡിഗ്രി ലെവലിൽ ഇപ്പം mathematics ബേസായിട്ട് എടുത്ത് പഠിക്കുന്ന ആളായാലും എഞ്ചിനീയറിങ്ങിന് പോകുന്ന ആളായാലും ഒക്കെ ഈ ആൾജിബ്രയുടെ ബേസിക് കൺസെപ്റ്റ്സൊക്കെ നന്നായിട്ട് തറവായിട്ടിരിക്കണം. എന്നാൽ മാത്രമേ ഹയർ ലെവൽ, കാരണം ഹയർ ലെവലിലോട്ട് പോകുമ്പോൾ കൂടുതലും ആൾജിബ്രൈക് കൺസെപ്റ്റ്സ് ആയിരിക്കും അവിടെ കൂടുതലും യൂസ് ചെയ്യുന്നത്. ആൾജിബ്രൈക് കൺസെപ്റ്റ്സ് അല്ലാത്തത് കൊണ്ട് പക്ഷേ കുറച്ചും കൂടെ ഹയർ ലെവൽ പ്രോബ്ലംസൊക്കെ ഇതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോബ്ലംസൊക്കെ ഹയർ ക്ലാസ്സസിലേക്ക് പോകുമ്പോൾ സോൾവ് ചെയ്യാ ചെയ്യാൻ അറിയണമെങ്കിൽ നമ്മൾ ഈ ബേസ്, നമ്മൾ ഏറ്റവും ലോവർ ക്ലാസ്സസിലെ ബേസ് തറവായിട്ടിരിക്കണം. അപ്പോൾ നമ്മളിവിടെ algebra എന്താണെന്നാണ് പറയാൻ പോകുന്നത്. algebra എന്ന് പറയുന്നത് ആക്ച്വലി mathematics എന്ന് പറയുന്നത് നമ്മൾ നമ്പേഴ്സ് നമ്പേഴ്സിൻ്റെ ഒരു കാൽക്കുലേഷനെയാണ് mathematics എന്ന് പറയുന്നത്. ഒരു കളിയാണ്, ഒരു പ്ലേ വിത്ത് നമ്പേഴ്സ്, അതാണ് mathematics എന്ന് പറയുന്നത്. ഈ പ്ലേ വിത്ത് നമ്പേഴ്സിൻ്റെ ഇടയിലേക്ക് ആൽഫബറ്റ്സ് കൂടി കടന്നു വരുമ്പോഴാണ് അവിടേക്ക് algebra എന്നുള്ളൊരു സ്ട്രീം വരുന്നത്. ഇത് ജസ്റ്റ് ഞാൻ റഫായിട്ട് പറഞ്ഞതാണ്. ഇതിൻ്റെ ഡീപ്പർ വേർഷനായിട്ട് പറയുകയാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് നോൺ ആയിട്ടുള്ള ക്വാണ്ടിറ്റീസ്, നോൺ ക്വാണ്ടിറ്റീസ് ക്വാണ്ടിറ്റീസിനെയാണ് നമ്മൾ അർത്ഥമെറ്റിക് പാർട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ അൺനോൺ ആയിട്ടുള്ള ക്വാണ്ടിറ്റീസ്, അൺനോൺ ആയിട്ടുള്ള വാല്യൂസ്, ഇതിനെയാണ് ആൾജിബ്രയുടെ സഹായത്തോടെ നമ്മൾ ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു കുട്ടിയുടെ കയ്യിൽ രണ്ട് പെൻസിലുണ്ട്, വേറൊരു കുട്ടിയുടെ കയ്യിലും നാല് പെൻസിലുണ്ട്, മൊത്തം ആറ് പെൻസിലുണ്ട് എന്ന് വിചാരിക്കാം. ഇപ്പോൾ നമുക്കിവിടെ നമുക്ക് നോൺ ക്വാണ്ടിറ്റീസ് ആണ്, അതായത് നമുക്കറിയാം എത്രയൊക്കെയാണ് വാല്യൂസ് എന്നുള്ളത്. ഇപ്പോൾ ഒരാളുടെ കയ്യിൽ, അതിപ്പം അനുവിൻ്റെ കയ്യിൽ ടു പെൻസിൽസ് ആൻഡ് ആദിയുടെ കയ്യിൽ ത്രീ പെൻസിൽസ് എന്ന് നമുക്കറിയാം. അപ്പോൾ അനുവിൻ്റെ കയ്യിലും ആദിയുടെ കയ്യിലും പെൻസിൽസ് തമ്മിൽ ടോട്ടൽ ചെയ്യുമ്പോൾ ഫൈവ് പെൻസിൽസ് ആണെന്ന് നമുക്കറിയാം. ഇതെന്ന് പറയുന്നത് പക്ക ഒരു അർത്ഥമെറ്റിക് പാർട്ടാണ്. എന്നാൽ ആൾജിബ്രൈക് പാർട്ടിലേക്ക് പോകുമ്പോൾ അനുവിൻ്റെ കയ്യിലുള്ള പെൻസിലിൻ്റെ എണ്ണം നമുക്കറിയില്ല. അതേപോലെ തന്നെ എന്നാൽ ആദിയുടെ കയ്യിലുള്ള പെൻസിലിൻ്റെ എണ്ണം നമുക്കറിയാം. മൊത്തം എത്ര പെൻസിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യവും അറിയാം. അപ്പോൾ ആദിയുടെ കയ്യിൽ ത്രീ പെൻസിൽസും മൊത്തം ഉണ്ടായിരുന്ന പെൻസിൽ ഫൈവ് പെൻസിൽസും ആണെന്ന് വിചാരിക്കാം. അപ്പോൾ നമുക്ക് ആൾജിബ്രയുടെ സഹ ഒരു ബേസിക് കൺസെപ്റ്റ് വെച്ചിട്ട് നമുക്ക് ഇത് കണ്ടുപിടിക്കാം. അപ്പോൾ അനുവിൻ്റെ അനുവിന് അനുവിനെ നമുക്ക് കയ്യിൽ എത്രയുണ്ടെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് അറിയാത്തത് കാരണം നമ്മളതിനെ ആൽഫബറ്റ് ഒരു അനു, ഇപ്പോൾ അനു എന്ന് പറഞ്ഞ് നമുക്ക് പേരെഴുതി നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാൽക്കുലേഷനൊക്കെ നടത്ത നടത്തുമ്പോൾ അത് ഒത്തിരി ഡിഫിക്കൽട്ടായിരിക്കും. അപ്പോൾ അതിന് പകരം നമ്മൾ നൊട്ടേഷൻ യൂസ് ചെയ്യും, ആൽഫബറ്റിക്കൽ നൊട്ടേഷൻ. അപ്പോൾ അനുവിന് പകരം നമ്മൾ എക്സ് എന്ന് കൊടുക്കും. അതായത് അനുവിൻ്റെ കയ്യിൽ എത്ര പെൻസിൽ ഉണ്ടായിരുന്നു അതിന് നമ്മൾ എക്സ്, കാരണം നമുക്ക് ആ വാല്യൂ അറിയില്ല. അറിയില്ലാത്ത വാല്യൂവിനെ നമ്മൾ എക്സ് എന്ന് പറഞ്ഞ പേര് കൊടുക്കാം. ഏത് ആൽഫബറ്റിൽ വേണമെങ്കിലും കൊടുക്കാം. എക്സ് കൊടുക്കാം, പി കൊടുക്കാം, ക്യൂ, ഇഷ്ടമുള്ളതുപോലെ നമുക്ക് കൊടുക്കാം. അപ്പം അനുവിൻ്റെ കയ്യിലിരിക്കുന്ന പെൻസിൽസിൻ്റെ എണ്ണം അറിയാത്തത് കാരണം നമ്മളതിന് എക്സ് എന്ന് പേരിട്ടു. ആദിയുടെ കയ്യിലുള്ള പെൻസിലിൻ്റെ എണ്ണം ടു ആണെന്ന് അറിയാവുന്നത് കാരണം ടു, ഓക്കെ. അപ്പോൾ അവിടെ നമുക്ക് ആൽഫബറ്റ് ഇടേണ്ട ആവശ്യമില്ല. മൊത്തം ഫൈവ് ആണ്. അപ്പോൾ അതെങ്ങനെയായിരിക്കും നമ്മൾക്ക് എഴുതേണ്ടത്? X plus two is equal to five. X plus two is equal to five. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും പ്ലസ് ടുനെ ഈക്വൽ ടുവിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് കൊണ്ടുപോകാം. അപ്പോൾ പ്ലസ് ടു മൈനസ് ടു ആയിട്ട് മാറും. അപ്പോൾ ഫൈവ് മൈനസ് ടു വരുമ്പോൾ ത്രീ ആയിട്ട് മാറും. അപ്പോൾ x is equal to three എന്ന് പറഞ്ഞ് കിട്ടും. അപ്പോൾ x is equal to three എന്ന് പറഞ്ഞ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വാല്യൂ കിട്ടിക്കഴിഞ്ഞു, അനുവിൻ്റെ കയ്യിൽ എത്ര എണ്ണം ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇത് ജസ്റ്റ് സിമ്പിളായിട്ടുള്ളൊരു, അത് കാരണം ഈ എക്സിന് ചിലപ്പം ഇതിപ്പം ഒരു ഫിക്സഡ് വാല്യൂ ഉണ്ട്, അറിയാത്ത അറിയാ നമുക്ക് അറിയാത്തൊരു വാല്യൂ ആണിത്. അൺനോൺ വാല്യൂ കണ്ടുപിടിക്കുന്ന രീതിയാണിത്. പക്ഷേ വേണമെങ്കിൽ ഈ എക്സിന് ഒന്നിൽ കൂടുതൽ വാല്യൂ ആകാം. ചിലപ്പോൾ ആദ്യം അനുവിൻ്റെ കയ്യിൽ അത് ഓരോ പല പല കണ്ടീഷൻസും കേസസൊക്കെ ഇതിനകത്ത് വരും ഹയർ ക്ലാസ്സസിലോട്ടൊക്കെ പോകുമ്പോൾ. അപ്പോൾ ചിലപ്പോൾ ആദ്യം ഒരു ഫസ്റ്റ് ടെൻ സെക്കൻഡ്സിൻ്റെ നേരത്തേക്ക് അനുവിൻ്റെ കയ്യിൽ മൂന്ന് പെൻസിലുണ്ടാകാം, പിന്നുള്ളതിലേക്ക് നാല് പെൻസിലുണ്ടാകാം. അപ്പോൾ അതിനനുസരിച്ച് ഏറ്റക്കുറച്ചിലുകൾ വരും. കാരണം എക്സിന് എത്ര വേണമെങ്കിലും വാല്യൂ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രോബ്ലംസിനെയും സിനേറിയോനെയും സിറ്റുവേഷൻസിനെയും ബേസ് ചെയ്തിട്ടാണ് നമ്മളതിനെ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ആൾജിബ്രയുടെ ഏറ്റവും മെയിൻ ബേസിക് എന്ന് പറയുന്നത്. അതായത് അൺനോൺ, നമുക്ക് അറിയാത്ത ഒരു വാല്യൂ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആൾജിബ്രൈക് ബേസ് കൺസെപ്റ്റ്സ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ അൺനോൺ വാല്യൂസ് എന്ന് പറയുന്നത് ആൽഫബറ്റ് ഒക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മളതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
പിന്നെ അതേപോലെ തന്നെ ഒരു ഒരു ഈ ഇങ്ങനെയുള്ള ഈ ഇത് പറഞ്ഞു ഒന്നിൽ കൂടുതൽ വാല്യൂ വരാം, അല്ലെങ്കിൽ ഈ വാല്യൂ ചേഞ്ച് ചെയ്യാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പർട്ടിക്കുലർ ആൽഫബറ്റിനെ വേരിയബിൾ എന്ന് പറഞ്ഞാണ് വിളിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ.